Hi all, this is Abhay from Learnwise. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Learnwise IGNOU model exam സംബന്ധിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ്. IGNOU December 2024 term end examination ഇങ്ങ് അടുത്തെത്തിയ വിവരം എല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. എല്ലാവരും അതിന്റെ തയ്യാറെടുപ്പിലാണെന്നാണ് വിശ്വസിക്കാൻ ഞങ്ങൾക്ക് താല്പര്യം. അപ്പൊ എങ്ങനെയാണെങ്കിലും ഈ തയ്യാറെടുപ്പ് ഒന്നുകൂടെ ബൂസ്റ്റ് ചെയ്യുന്നതിനായിട്ടും നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷൻ അത്ര അടിപൊളിയാക്കുന്നതിനായിട്ടും എല്ലാ വട്ടവും Learnwise ഭാഗത്തുനിന്ന് വിവിധ ഇനീഷ്യേറ്റീവ്സ് വരാറുണ്ട്. ഈ വട്ടവും വ്യത്യാസമൊന്നും തന്നെ ഇല്ല. മുമ്പത്തെ ഇനീഷ്യേറ്റീവ്സും അതിനപ്പുറമുള്ള കുറെ കാര്യങ്ങളുമായിട്ട് Learnwise വീണ്ടും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് IGNOU Focus 3.0, Model Exam 2.0 കൂടാതെ എക്സാമിന്റെ സ്ട്രെസ്സും അതുപോലെ തന്നെ ടൈം മാനേജ്മെന്റ് പോലുള്ള കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി ചെയ്യുന്നതിനാവശ്യമായുള്ള സെഷൻസ് ഓൾറെഡി Learnwise നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ വീഡിയോയിൽ പെർട്ടിക്കുലർ ആയിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മോഡൽ എക്സാം 2.0 എങ്ങനെയായിരിക്കും, അതിൽ എന്തെങ്കിലുമൊക്കെ തന്നെ പ്രത്യേകതകൾ വന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളായിരിക്കും. സോ എത്രയും പെട്ടെന്ന് നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. കഴിഞ്ഞ ജൂണിൽ, അതായത് June 2024 term end examination മുമ്പായിട്ട് നമ്മുടെ മോഡൽ എക്സാം 1.0 വളരെ വിജയകരമായി തന്നെ നമ്മൾ പൂർത്തീകരിച്ചിരുന്നു. അത് കഴിഞ്ഞ് മോഡൽ എക്സാം 2.0യിലേക്ക് വരുമ്പോൾ എന്തൊക്കെ പ്രത്യേകതകളാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ പ്രധാനപ്പെട്ട ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് എല്ലാ വട്ടവും Learnwise ജോയിൻ ചെയ്യുന്ന ലേണേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരം പുതിയ കോഴ്സുകളും അതുപോലെ തന്നെ കോഴ്സിലെ വ്യത്യസ്ത പേപ്പറുകളും എല്ലാം തന്നെ Learnwise അതിനുള്ള സപ്പോർട്ട് കൊടുക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഈ വട്ടം നമ്മുടെ മോഡൽ എക്സാം 2.0യിലേക്ക് വരുമ്പോൾ 1.0യിൽ നിന്നും വ്യത്യസ്തമായിട്ട് 18ഓളം കോഴ്സുകളിൽ നിന്നായിട്ട് 36ഓളം പേപ്പറുകൾക്കാണ് മോഡൽ എക്സാം ഈ വട്ടം കണ്ടക്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. മുമ്പത്തെ മോഡൽ എക്സാം എഴുതിയവർക്കും അതുപോലെ തന്നെ Learnwise കൃത്യമായി ഫോളോ ചെയ്യുന്നവർക്കും അറിയാം, നമ്മുടെ Learnwise ലേണേഴ്സിനായിട്ടാണ് നമ്മൾ ഈ മോഡൽ എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. ഈ മോഡൽ എക്സാം സംബന്ധിച്ച് അതിന്റെ രജിസ്ട്രേഷനും മറ്റു പല കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതുമുണ്ട്. അങ്ങനെ രജിസ്റ്റർ ചെയ്ത ലേണേഴ്സിന് ഈ 36-ൽ നിന്ന് ഇഷ്ടമുള്ള ടെസ്റ്റ് എടുക്കാനും IGNOU എക്സാം എങ്ങനെയാണോ അതേ രീതിയിൽ തന്നെ തയ്യാറാക്കിയിട്ടുള്ള, അല്ലെ വിർച്വലി ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരു എൻവയോൺമെന്റ് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു എൻവയോൺമെന്റിൽ നിങ്ങൾക്ക് IGNOU എങ്ങനെയാണോ ക്വസ്റ്റ്യൻസ് വരിക അങ്ങനെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും തരിക. ടൈം ബൗണ്ട് ആയിരിക്കും, കൃത്യമായ സമയത്തിനുള്ളിൽ എഴുതേണ്ടതുണ്ട്. പോരാത്തതിന് സൂമിൽ നിങ്ങൾക്ക് ഇൻവിജിലേറ്റേഴ്സും ഉണ്ടായിരിക്കും. ആ രീതിയിൽ ഈ മോഡൽ എക്സാം നടത്താനാണ് Learnwise ഈ വട്ടം തീരുമാനിച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഡിസംബറിലെ ടേം എൻഡ് എക്സാമിനേഷന് മുന്നേ ആയിട്ട് അതേ രീതിയിൽ അതേ പ്രഷറിൽ നിങ്ങൾ മറ്റൊരു ടേം എൻഡ് എക്സാമിനേഷൻ നേരത്തെ നിങ്ങളുടെ തയ്യാറെടുപ്പിന്റെ ഭാഗമായിട്ട് ചെയ്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ആക്ച്വൽ എക്സാമിലേക്ക് പോകുമ്പോൾ തരുന്ന കോൺഫിഡൻസ് എന്നുള്ളത് ചെറുതൊന്നും ആയിരിക്കില്ല. നിങ്ങൾക്കറിയാം, ഏത് പ്രധാന പരീക്ഷ എടുത്താലും ആ പരീക്ഷ ക്ലിയർ ചെയ്യുന്നതിൽ പ്രധാന പങ്ക് നമ്മൾ എത്രത്തോളം മോഡൽ എക്സാംസ് അറ്റംപ്റ്റ് ചെയ്യുന്നു എന്നുള്ളതിനുണ്ട്. ആ രീതി നോക്കുമ്പം നമ്മളുടെ ഡിസംബർ 2024 ടേം എൻഡ് എക്സാമിനേഷന് മുന്നേ ആയിട്ട് ഈ മോഡൽ എക്സാം ചെയ്യുന്നു എന്നുള്ളത്, അതിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന എക്സ്പീരിയൻസ് അത് വരുന്ന എക്സാമിൽ നിങ്ങളെ വലിയ വിജയം തന്നെ കൈവരിക്കാൻ സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പേപ്പറിന്റെ മോഡൽ എക്സാം നിങ്ങൾക്ക് റിയൽ ടൈമിൽ ഓൺലൈനായിട്ട് ലഭിക്കുന്നതായിരിക്കും.
ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, നിങ്ങൾ ഓൾറെഡി മോഡൽ എക്സാം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരായിക്കൊള്ളട്ടെ, അതുപോലെ എടുക്കണോ വേണ്ടിയോ എന്ന് ചിന്തിക്കുന്നവരായിക്കൊള്ളട്ടെ, നിങ്ങൾ ഓരോരുത്തരുടെയും ലെവൽ ഓഫ് പ്രിപ്പറേഷൻ എന്നുള്ളത് വ്യത്യസ്തമായിരിക്കും. അത് വ്യക്തികളനുസരിച്ച് മാറും, ജീവിത സാഹചര്യം അനുസരിച്ച് മാറും, എപ്പോൾ കോഴ്സിൽ എൻറോൾ ചെയ്തു എന്നുള്ളത് ഒരു ഫാക്ടറാണ്. ഇനി ആ ഒരു വിഷയത്തിലുള്ള പരിജ്ഞാനം എത്രത്തോളം ഉണ്ട് എന്നുള്ളതൊക്കെ തന്നെ ഇതിൽ ഓരോ ഫാക്ടേഴ്സ് ആണ്. പക്ഷെ എന്നിരുന്നാലും ഞാൻ അത്ര പഠിച്ചില്ല എന്ന് കരുതി ദയവായി ഈ മോഡൽ എക്സാം എഴുതാതിരിക്കരുത്. ഈ മോഡൽ എക്സാം നിങ്ങളുടെ പ്രിപ്പറേഷനെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലെവൽ ഓഫ് പ്രിപ്പറേഷൻ എന്തോ ആയിക്കൊള്ളട്ടെ, ഈ ഒരു പരീക്ഷ, ഈ ഒരു മോഡൽ എക്സാം നിങ്ങൾ എടുക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം ഉറപ്പുവരുത്തുക. ഒരു IGNOU term end examination എങ്ങനെയായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക എന്നുള്ളത്, അത് ഏതൊരു പരീക്ഷ ആയിക്കൊള്ളട്ടെ, ആ പരീക്ഷ എങ്ങനെയാണെന്നുള്ളത് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഈ മോഡൽ എക്സാമിന് ആ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ആ എക്സ്പീരിയൻസും കൊണ്ട് നിങ്ങൾ ടേം ആൻഡ് എക്സാമിനേഷൻ എഴുതാൻ പോകുമ്പോൾ നിങ്ങൾക്ക് ഉണ്ടാവുന്ന കോൺഫിഡൻസും ചില്ലറയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ പഠിച്ചിട്ടില്ല എന്ന് കരുതി ദയവായി പരീക്ഷ എഴുതാതിരിക്കരുത്. ഈ മോഡൽ എക്സാം എഴുതി കഴിഞ്ഞാൽ നിങ്ങളുടെ ടേം ആൻഡ് എക്സാമിനേഷനെ അത് ഒരുപാട് സഹായിക്കും. ആ എക്സ്പീരിയൻസുമായിട്ട് നിങ്ങൾ ഈ എക്സാം എഴുതാൻ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കോർ എന്തായാലും കൂടുകയുള്ളത്, കുറയാൻ പോകുന്നില്ല എന്നുള്ളൊരു കാര്യം കൂടെ ദയവായി മനസ്സിലാക്കുക. അങ്ങനെ നിങ്ങൾ മോഡൽ എക്സാം എഴുതി കഴിഞ്ഞാൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള നമ്മുടെ മോഡൽ എക്സാം 1.0 നിന്നും വളരെ വ്യത്യസ്തമായി 2.0 വരുമ്പോൾ ഒരു സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇപ്പൊ ചിലർ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണ് ഈ സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് ഞങ്ങൾക്ക് തരുന്നത് എന്നുള്ളത്. അപ്പൊ മോഡൽ എക്സാം 2.0 വരുമ്പോൾ ഈ സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് എന്തിനു തരുന്നു എന്ന് ചോദിച്ചാൽ, ഏതൊരു യൂണിവേഴ്സിറ്റി ആണെങ്കിലും അവരുടെ എക്സാം പേപ്പർ, അവരുടെ പരീക്ഷകൾ അളക്കുന്നതിനായിട്ട് അല്ലെ പരീക്ഷയിലെ മാർക്ക് നിർണ്ണയിക്കുന്നതിനായിട്ട് ഒരു ഇവാലുവേഷൻ ഗൈഡ് ഉണ്ടാവും. ആ ഇവാലുവേഷൻ ഗൈഡ് അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ ഓരോ ചോദ്യങ്ങൾക്കും മാർക്ക് ഇടുക. അപ്പൊ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങൾ പരീക്ഷയ്ക്ക് മുന്നേ തന്നെ അതേ രീതിയിലുള്ള ഒരു പരീക്ഷ മോഡൽ എക്സാമിന്റെ രൂപത്തിൽ എഴുതുന്നു, അതിന്റെ ഉത്തരങ്ങൾ നിങ്ങൾ കാണുകയാണ്, അതിന്റെ വളരെ ഡീറ്റെയിൽ ആയുള്ള ഓരോ ആൻസറും നിങ്ങൾ തന്നെ വിലയിരുത്തുകയാണ്. അങ്ങനെ ഈ പരീക്ഷ എഴുതുന്നതിലൂടെയും ഈ ഉത്തരങ്ങൾ സ്വയം വിലയിരുത്തുന്നതിലൂടെയും നിങ്ങൾക്ക് ലഭിക്കുന്ന ആ ഒരു എൻറിച്ചിങ് എക്സ്പീരിയൻസ് എത്രത്തോളമാണെന്ന് ഒന്ന് ആലോചിച്ച് നോക്കുക. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, നമ്മുടെ സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് എന്നുള്ളത് വളരെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഡോക്യുമെന്റ് ആണെന്ന്. അങ്ങനെ മോഡൽ എക്സാം എടുക്കുകയും അതിനോടൊപ്പം തന്നെ നമ്മുടെ സെൽഫ് ഇവാലുവേഷൻ ഗൈഡ് വെച്ച് നമ്മൾ തന്നെ നമ്മുടെ എക്സാമിനെ ഒന്ന് വിലയിരുത്തുകയും കൂടെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ പ്രിപ്പറേഷൻ എന്നുള്ളത് വേറെ തന്നെ ഒരു ലെവലാവും. അങ്ങനെ ഒരു കോൺഫിഡൻസ് ബൂസ്റ്റോട് കൂടി തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡിസംബർ 2024 ടേം എൻഡ് എക്സാമിനേഷനിലേക്ക് പോകാനും സാധിക്കും. ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യം തന്നെയാണ്, എന്നിരുന്നാലും ഒരിക്കൽ കൂടെ ഞാൻ ഉറപ്പിക്കുകയാണ്, ഇത് Learnwiseലെ ഓരോ ലേണേഴ്സിനും വലിയൊരു അവസരം തന്നെയാണ്. നിങ്ങളുടെ ടേം എൻഡ് എക്സാമിനേഷൻ ഡിസംബറിൽ വരുമ്പോഴേക്ക് അതിന് ഫുള്ളി ഗിയർ അപ്പ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ ഒരു മോഡൽ എക്സാം എന്നുള്ളത്. അപ്പൊ അത് പാഴാക്കുന്നില്ല എന്നുള്ള കാര്യം ഓരോരുത്തരും ഉറപ്പുവരുത്തുക. നമുക്കിനി മോഡൽ എക്സാംസ് ഏതൊക്കെ പേപ്പേഴ്സിന് അവൈലബിൾ ആണെന്നുള്ളത് നോക്കാം. മോഡൽ എക്സാം 2.0 ഭാഗമായിട്ട് ഏതൊക്കെ UG പേപ്പേഴ്സിലാണ് മോഡൽ എക്സാം അവൈലബിൾ എന്നുള്ളത് നിങ്ങൾക്ക് പുറകുന്ന് കാണാം.
ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏതൊക്കെ PG പേപ്പേഴ്സിൽ മോഡൽ എക്സാം അവൈലബിൾ ആണെന്നുള്ളതാണ്. Learnwise ലേണേഴ്സ് എല്ലാവരും തന്നെ നമ്മുടെ അക്കാഡമിക് ഡിവിഷനിൽ നിന്നുള്ള സർക്കുലർ വഴി ഇതെല്ലാം തന്നെ കണ്ടിട്ടുണ്ടാവും എന്നാണ് കരുതുന്നത്. ഇനി കാണാത്തവർക്കായിട്ട് നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ പോയി കഴിഞ്ഞാലും Learnwise YouTube ചാനലിൽ പോയി കഴിഞ്ഞാലും ഏതൊക്കെ പേപ്പേഴ്സിനാണ് നമുക്ക് മോഡൽ എക്സാം അവൈലബിൾ ആയിട്ടുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. December 2024 term end examination മാത്രം സ്കോർ ചെയ്താൽ പോരാ, ഇനി മുന്നോട്ടുള്ള ഏതൊരു പരീക്ഷയാണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ മറക്കാതെ തന്നെ ചെയ്യുക. കൃത്യമായ പ്രിപ്പറേഷൻ, അതനുസരിച്ചുള്ള പ്രാക്ടീസും ഉണ്ടെങ്കിൽ അതിന്റെ കോൺഫിഡൻസോട് കൂടി തന്നെ നിങ്ങൾക്ക് എക്സാമിന് അപ്പിയർ ചെയ്യാനും അതിൽ വളരെ നല്ല സ്കോർ നേടാനും സാധിക്കും. ഇനി Learnwise പറ്റി വളരെ വൈകി അറിഞ്ഞവർക്കും അതുപോലെ തന്നെ അറിയാത്തവർക്കുമായിട്ട് വളരെ ചുരുക്കം വാക്കുകളിൽ ഞാൻ പരിചയപ്പെടുത്താം. രാജ്യത്തെ ഏറ്റവും മികച്ച distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയിട്ടുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റി നൽകി വരുന്ന 22-ലധികം കോഴ്സുകൾക്ക് വേണ്ട കോംപ്രിഹെൻസീവ് സപ്പോർട്ട് നൽകി വരുന്ന കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആണ് Learnwise. ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന Learnwise അവരുടെ എല്ലാ ലേണേഴ്സിനും ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്നുണ്ട്. IGNOU നിന്ന് ഒരു ഡിഗ്രി അല്ലെങ്കിൽ PG എടുക്കാൻ വേണ്ട സപ്പോർട്ട് നൽകുക എന്നതിലുപരി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്നത് ആയതുകൊണ്ട് തന്നെ Learnwise ഒരുപാട് കോ കരിക്കുലർ ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനെ പറ്റിയും അതുപോലെ Learnwise മറ്റ് അക്കാഡമിക് ആക്ടിവിറ്റീസിനെ പറ്റിയും എല്ലാം തന്നെ അറിയുന്നതിനായിട്ട് Learnwise ചേരാൻ താല്പര്യമുള്ളവരും അതുപോലെ Learnwise പറ്റിയും മറ്റ് ഡിസ്റ്റൻസ് കോഴ്സുകളെ പറ്റിയും ഒക്കെ തന്നെ അറിയാൻ താല്പര്യമുള്ളവരും നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സ് ആയിരിക്കാം, ഇനി അതല്ലാതെ കുടുംബത്തിൽ തന്നെയുള്ള മറ്റുള്ളവരായിരിക്കാം, അല്ലെ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ പരിചയമുള്ളവരായിരിക്കാം, ഒരുപക്ഷെ നിങ്ങൾക്ക് തന്നെ ഈ കാര്യങ്ങളൊക്കെ തന്നെ അറിയണമെന്ന് ആഗ്രഹമുള്ളവരായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് രണ്ട് കാര്യമാണ്. ആദ്യത്തേത് Learnwise Instagram account follow ചെയ്യുക എന്നുള്ളതാണ്. രണ്ടാമത്തത് Learnwise YouTube channel. ഈ രണ്ടിടങ്ങളിലായിട്ട് നിങ്ങൾക്ക് Learnwise പറ്റി അറിയേണ്ട, IGNOU മറ്റ് കോഴ്സുകളെ പറ്റി അറിയേണ്ട സകല അപ്ഡേറ്റ്സും ലഭിച്ചുകൊണ്ടേയിരിക്കും. ഈ അക്കൗണ്ടുകളിലായിട്ട് എല്ലാ ഡീറ്റെയിൽസും വളരെ പെട്ടെന്ന് തന്നെ സമയാസമയം അപ്ഡേറ്റഡുമായിരിക്കും. പോരാത്തതിന് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതുമായിരിക്കും. അപ്പൊ ഈ Learnwise പറ്റി അറിയുന്നതിനായിട്ടും ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിലേക്ക് വരുമ്പോൾ IGNOU വ്യത്യസ്ത കോഴ്സുകളെ പറ്റി അറിയുന്നതിനായിട്ടും എല്ലാം തന്നെ എന്തായാലും നിങ്ങൾ ഫോളോ ചെയ്യേണ്ട രണ്ട് അക്കൗണ്ട്സ് ആണിത്. ഇത് മാത്രമല്ല, ഇത് കൂടാതെ ഇൻസ്റ്റാഗ്രാമിൽ ഒരു കമ്മ്യൂണിറ്റി നമുക്കുണ്ട്. ആ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കരിയർ വൈസ് അതുപോലെ തന്നെ എന്നും രാവിലെ എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു വേണ്ട മോട്ടിവേഷൻ ലഭിക്കുന്നതായിട്ടും എല്ലാം തന്നെ കമ്മ്യൂണിറ്റിയുടെ ഭാഗമായിട്ട് തുടരാവുന്നതാണ്. ഇനി അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ കൃത്യമായി അറിയുന്നതിനായിട്ട് നമുക്ക് വാട്സാപ്പിൽ ഒരു ചാനലും ഉണ്ട്. Learnwise IGNOU community എന്നുള്ള ചാനലിന്റെ ഭാഗമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട എല്ലാ അപ്ഡേറ്റ്സും എല്ലാ വീഡിയോയുടെ ലിങ്കും പോരാത്തതിന് ടെക്സ്റ്റ് മെസ്സേജസും എല്ലാം തന്നെ അതിൽ കൃത്യമായിട്ട് വരുന്നതായിരിക്കും. ഒരിക്കൽ കൂടെ ഞാൻ പറയാം, Learnwise join ചെയ്യാൻ താല്പര്യമുള്ളവർ അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും എല്ലാം തന്നെ ഈ ഒരു വിവരം പരമാവധി ഷെയർ ചെയ്യുക. എല്ലാവരും ഈ ഒരു ഫെസിലിറ്റിയെ പറ്റി അറിയട്ടെ, അത് പരമാവധി ഉപയോഗിക്കാൻ ഇടവരട്ടെ. അപ്പോൾ ഇതിനോടകം തന്നെ നമ്മുടെ മോഡൽ എക്സാം 2.0യുടെ വിശദ വിവരങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി ഫെർദർ എന്തെങ്കിലുമൊക്കെ തന്നെ ഡൗട്ട്സ് ഉണ്ട്, മോഡൽ എക്സാമിനെ പറ്റി ആയിക്കൊള്ളട്ടെ, Learnwise പറ്റി ആയിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് താഴെ നമ്മുടെ അക്കാഡമിക് കൗൺസിലറുടെ നമ്പർ കാണാൻ സാധിക്കും. ഈ നമ്പറിൽ പരമാവധി വാട്സ്ആപ്പ് മെസ്സേജ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. കാരണം അതിന് വളരെ പ്രോംപ്റ്റ് ആയിട്ടുള്ള റെസ്പോൺസും അതുപോലെ തന്നെ 24/7 നിങ്ങൾക്ക് ആൻസേഴ്സ് കിട്ടിക്കൊണ്ടേയിരിക്കും. പക്ഷെ അതേ സ്ഥാനത്ത് കോളിലേക്കാണെങ്കിൽ വർക്കിംഗ് അവേഴ്സ് ആണെങ്കിൽ അഫ്കോഴ്സ് കോൾ ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രിഫറബിളി എപ്പോഴും വാട്സാപ്പ് ചെയ്യുന്നത് തന്നെയായിരിക്കും ബെറ്റർ. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന 7592939616 എന്നുള്ള നമ്പർ Learnwise ഒന്ന് സേവ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്ക് ചോദിക്കാൻ താല്പര്യമുള്ള, നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുള്ള എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് നമ്മുടെ അക്കാഡമിക് കൗൺസിലറിലേക്ക് എത്തിക്കുക. പോരാത്തതിന് ഇൻസ്റ്റാഗ്രാമിലും Learnwiseന്റെ ഒഫീഷ്യൽ അക്കൗണ്ടിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായുള്ള റെസ്പോൺസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ മോഡൽ എക്സാം 2.0 പരമാവധി യൂസ് ചെയ്യുക. എത്രത്തോളം യൂസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം യൂസ് ചെയ്യുക. നിങ്ങളുടെ വരുന്ന December 2024 term end examination അടിപൊളിയായിട്ട് എഴുതുക. All the very best to all the learners. Bye.